ഹരിനാരായണൻ, പുസ്തകം ഏറ്റുവാങ്ങിയ ശ്രീമതി അനുശ്രീ, പ്രിയപ്പെട്ട മുരളിയേട്ടൻ, ഒപ്പം വേദിയിലെ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകതയായിട്ടുള്ള രാഖിത വേദിയിലിരിക്കുന്നു. സദസ്സിലിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട മാഷ് രവികുമാർ മാഷ് ഇരിക്കുന്നുണ്ട്. മറ്റനേകം അറിയപ്പെടുന്നതും അറിയപ്പെടാത്തതുമായ നിരവധി സഹൃദയർ ഈ വേദിയെ ധന്യമാക്കുന്നുണ്ട്, ഈ സദസ്സിനെ ധന്യമാക്കുന്നുണ്ട്. എല്ലാവർക്കും നമസ്കാരം, സ്നേഹമറിയിക്കുന്നു. രാഖിതയുടെ പുസ്തകത്തെ പരിചയപ്പെടുത്തുക എന്നത് ഏറെ സന്തോഷത്തോടെയാണ് ഞാൻ സമ്മതിച്ചത്. കാരണം എനിക്ക് വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് കിട്ടിയ ഹൃദയത്തോട് ഹൃദയം സംവദിക്കുന്ന പോലെ ചേർന്ന് നിന്ന ഒരു കൂട്ടാണ് രാഖിത. ചങ്ങമ്പുഴ ഹാളിൽ, സാഹിത്യ അക്കാദമിയുടെ ചങ്ങമ്പുഴ ഹാളിൽ വെച്ചാണ് രാഖിതയെ പരിചയപ്പെടുന്നത്. ഇതുപോലെ ഒരു പുസ്തക പ്രകാശന ചടങ്ങിൽ ഒരു സാഹിത്യ കൂട്ടായ്മയുടെ സമ്മേളന വേദിയിൽ വെച്ചാണ് രാഖിതയെ പരിചയപ്പെടുന്നത്. പ്രിയമുള്ളവരെ, ഈ വർത്തമാനകാലം എന്ന് പറയുന്ന പുസ്തകത്തിലേക്ക് പോകുന്നതിന് മുമ്പ് രണ്ട് കാര്യം പറയണമെന്ന് ആഗ്രഹിക്കുന്നു. ഈ വർത്തമാനകാലം എന്ന് പറയുന്നത് വർത്തമാനം പറയുക അത്ര എളുപ്പമല്ലാത്തൊരു കാലമാണ്. എനിക്ക് മുന്നിൽ ഈ വേദിയിലിരിക്കുന്ന പിഞ്ചു കുട്ടികൾ നാളെ ക്ലാസ്സുകളിൽ പോയി തുടങ്ങിയ ആളാണ്. പള്ളിക്കൂടത്തിൽ പഠിക്കാൻ പോകുന്ന ഒരു കൊച്ചുകുട്ടി, ഒരു പിഞ്ചുകുട്ടി വൈകുന്നേരം പള്ളിപ്പറമ്പിൽ അടക്കം ചെയ്യാൻ പോകുന്ന, ചെയ്യപ്പെടുന്ന വാർത്തകൾ വരുന്ന ഒരു കാലത്തിലാണ് നാം ജീവിക്കുന്നത്. റേഷൻ കടയിലെ റേഷൻ വാങ്ങാൻ പോകുന്ന ഒരു പെൺകുട്ടി, ജോലി ചെയ്യാൻ പോകുന്ന ഒരു പെൺകുട്ടി, വീട്ടിലിരിക്കുന്ന പ്രായഭേദമില്ലാതെയുള്ള ആളുകൾ, വഴിയാത്രക്കാർ എല്ലാം തന്നെ തെരുവീതികളിൽ പിച്ചി ചീന്തപ്പെടുന്ന വാർത്തകൾ നിറയുന്ന ലോകത്തിലാണ് നാം ജീവിക്കുന്നത്. ജാതിയുടെയും മതത്തിൻ്റെയും ഗോത്രത്തിൻ്റെയും എല്ലാ തരത്തിലുള്ള സമ്മർദ്ദങ്ങളെ അതിജീവിക്കേണ്ട ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. നവോത്ഥാന മൂല്യങ്ങളെല്ലാം തന്നെ നേടിയെടുത്ത സ്വാതന്ത്ര്യങ്ങളെയും അവകാശങ്ങളെയും തച്ചുടക്കുന്ന ഒരു വിധി വൈപരീത്യത്തിൻ്റെ കാലത്തിലാണ് നാം ജീവിക്കുന്നത്. ഈ കാലത്ത് ജീവിക്കുമ്പോൾ മനുഷ്യൻ്റെ മനസ്സിലെ സ്നേഹം വളരെ കുറഞ്ഞു കുറഞ്ഞ് വരുന്ന ഒരു കാലത്തിൽ കൂടിയാണ് നാം ജീവിക്കുന്നത്. ഞാൻ ഓർക്കുന്നത്, മനുഷ്യനാകാൻ പഠിക്കണം എന്ന് പഠിപ്പിച്ച ഒരു കാലത്ത് ജീവിക്കാൻ തുടങ്ങിയ, പഠിക്കാൻ തുടങ്ങിയ ഒരാളാണ് ഞാൻ. പക്ഷെ ഇന്ന് മനുഷ്യനാകണമെന്ന് പറയാൻ കഴിയുന്നില്ല. പണ്ട് മനുഷ്യനെയും മൃഗത്തെയുമാണ് നമ്മൾ താരതമ്യം ചെയ്തത്. ഇപ്പോഴും അങ്ങനെ തന്നെ. മൃഗവാസനയുള്ളവൻ അല്ലെ മനുഷ്യത്വമില്ലാത്തവനെ മൃഗമെന്ന് വിളിച്ച് ഒരു കാലം. ഇന്ന് മനുഷ്യനാകാൻ പറയരുത് എന്നാണ്. കാരണം ലോകത്തെമ്പാടുമുള്ള ഭാഷകളിലേക്ക്, ഏതാണ്ട് 30-ൽ പരം ഭാഷകളിലേക്ക് ഒരു കവിത കേരളത്തിൽ നിന്ന് മൊഴിമാറ്റം ചെയ്യപ്പെട്ടു. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ എന്ന് കൊല്ലത്ത് നിന്നൊരു കവി പാടി, ഇഞ്ചക്കാട് ബാലചന്ദ്രൻ. ശാസ്താംകോട്ടക്കായലിലെ പരിസ്ഥിതി യാത്രയിൽ വെച്ചാണ് ആ കവിത അദ്ദേഹം ചൊല്ലുന്നത്. ഒരു സമരവേദിയിൽ വെച്ചൊരു പെൺകുട്ടി അത് ആലപിച്ച് അത് വൈറലായി ലോകം മുഴുവൻ ആ കവിത വ്യാപിച്ചു. 30ഓളം ഭാഷകളിലേക്ക് മൊഴിമാറ്റം ചെയ്യപ്പെട്ടു ആ കവിത. ആ കവിത ഇഞ്ചക്കാട് ബാലചന്ദ്രനാണ് എഴുതി. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയൊരു കവിതയാണ് മൃഗം. മൃഗം എന്ന് പേരിട്ട കവിത തുടങ്ങുന്നത് ഇങ്ങനെയാണ്: മൃഗമാവട കുഞ്ഞ നീ മനുഷ്യനാവാണ്ട്, ഇപ്പോലെ മനുഷ്യനാവാണ്ട്. മൃഗം എന്ന് പറയുമ്പോൾ പോലും ആ മൃഗത്തിന് എന്താണ് ഒരു കുഴപ്പം? നല്ല അനുസരണശീലമുള്ള, നമ്മളെ നന്നായി അനുസരിക്കുന്ന, നമുക്ക് വേണ്ടി ജീവിക്കുന്ന, നാം കൊന്നൊടുക്കുന്ന, നാം ഉപദ്രവിക്കുന്ന ആ പാവങ്ങൾ മനുഷ്യൻ എന്ത് ഉപദ്രവമാണ് ചെയ്തത്? പക്ഷെ മനുഷ്യൻ മനുഷ്യന് പോലും ഉപദ്രവമായി മാറുകയാണ്. സ്വന്തം വീട്ടില്, നാട്ടില്, സമൂഹത്തില്, രാജ്യത്തൊക്കെ തന്നെ മനുഷ്യന് മനുഷ്യനെ കാണാൻ പാടില്ലാത്ത ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ആ കാലത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ അക്ഷരങ്ങളെക്കുറിച്ച് പറയുന്നത്, പുസ്തകങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത്. ഈ പ്രദേശം, ഈ പുസ്തക പ്രകാശനം നടക്കുന്ന വേദി വളരെ പരിശുദ്ധമായ പരിപാവനമായ ഒരു ക്ഷേത്രഗണമാണ്. ക്ഷതാൽ ത്രായതേ ഇതി ക്ഷേത്രം, വേദനിക്കപ്പെടുന്നവൻ്റെ ആശ്വാസ കേന്ദ്രമാണ്. അവിടെ ഏറ്റവും പരിപാവനമായ വാക്കിൻ്റെ അക്ഷരങ്ങളുടെ അഗ്നി മനസ്സിൽ സൂക്ഷിച്ച് അത് പകർന്നു കൊടുക്കുന്ന ചിന്തകളുടെ പ്രതിഫലനങ്ങൾ പുസ്തക രൂപത്തിൽ പ്രകാശനം ചെയ്യപ്പെടുകയാണ്. ഈ പുസ്തകം പരിചയപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ കടമയിലേക്ക് കടക്കുകയാണ്. അരുചികളിൽ മധുരമിട്ടാറ്റുമിടം. ഈ പുസ്തകത്തെക്കുറിച്ച് ആദരണീയനായ ഹരിമാഷ് കൃത്യമായ കവിതകളുടെ അന്തസത്തയിലൂടെ സഞ്ചരിച്ച് വർത്തമാനം പറഞ്ഞു. എനിക്ക് കുറച്ച് ഭാരം കുറഞ്ഞു കിട്ടി. കൃത്യമായൊരു അന്വേഷണം, കൃത്യമായൊരു വിലയിരുത്തൽ ആ പുസ്തകത്തിൻ്റെ പ്രകാശനത്തോടനുബന്ധിച്ച് അദ്ദേഹം സംസാരിച്ചതിൽ കൃത്യമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അരുചികളിൽ മധുരമിട്ട ആട്ടുംപുറം എന്ന പുസ്തകം പ്രസാധനം ചെയ്തിട്ടുള്ളത് പ്രവത ബുക്സാണ്. സത്യം എന്നാണ് പ്രവതയുടെ അർത്ഥമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു റഷ്യൻ നാമമാണ് പ്രവത. സത്യം. സത്യം ഉറക്കെ വിളിച്ചു പറയപ്പെടുന്ന അല്ലെങ്കിൽ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു സംവിധാനത്തിൽ നിന്നുകൊണ്ട് ഒരു പുസ്തകം പ്രകാശനം ചെയ്യപ്പെടുകയാണ്. അതിൻ്റെ കവർ പേജ് വളരെ ശ്രദ്ധേയമായ, വളരെ അർത്ഥവത്തായ ഒരു കവർ പേജാണ്.
ഉണങ്ങി വരണ്ട ഒരു വൃക്ഷത്തിൻ്റെ പോത്ത്, അതിൽ പ്രതീക്ഷകളുടെ ചെറിയ പച്ചിലകൾ ഇങ്ങനെ നാന്ന് കിടക്കുകയാണ്. ആ പൊത്തിനകത്തേക്ക് കൊക്കു നീട്ടി തീറ്റ, കുഞ്ഞുകിളിക്ക് തീറ്റ കൊടുക്കുന്നതിന് വേണ്ടി കൊക്കു നീട്ടിയിരിക്കുന്ന ഒരു വേഴാമ്പൽ. ആ കുഞ്ഞ് പക്ഷിയുടെ കൊക്ക് പുറത്തേക്ക് ഇങ്ങനെ നീണ്ട് ഇരിക്കുന്നത് കാണാം. തള്ളപ്പക്ഷിയുടെ കൊക്ക് മുട്ടിയിരിക്കുന്ന ഒരു വളരെ ഹൃദയസ്പർശിയായിട്ടുള്ള നല്ല ഒരു കവർ ചിത്രം. അരുചികളിൽ മധുരമിട്ടാറ്റുമിടം എന്ന ഈ പുസ്തകത്തിന് നല്ലൊരു കവർ പേജ് ഡിസൈൻ ചെയ്ത് തന്നിട്ടുള്ളത് സ്വരാജ് SG ആണ്. ആ പിക്ചർ അനൂപ് മുത്തേരിയുടെ പിക്ചറാണ്. വളരെ മനോഹരമായ ഒരു കവർ ചിത്രത്തോടു കൂടിയാണ് ഈ പുസ്തകം പ്രകാശനം ചെയ്യപ്പെട്ടത്. അരുചികളിൽ മധുരമിട്ടാറ്റുമിടം. ജീവിതത്തിൻ്റെ രുചിഭേദങ്ങളെ, കയ്പിനെ, കണ്ണുനീരിനെ, ഉപ്പിനെ, കഷായത്തെ, തീവ്രാനുഭവങ്ങളെ ആറ്റി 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 അത് മധുരം ചേർത്ത് സേവിക്കുവാൻ നിർബന്ധിക്കപ്പെടുന്ന ഒരു പുതിയ ലോകത്ത് ഇത് ഈ കവിതയുടെ പേരും തന്നെ വളരെ ശ്രദ്ധേയമാണ്. കവിത വിതയുള്ളതാകുന്നത് അപ്പോഴാണ്. ജീവിതാനുഭവങ്ങളുടെ ആഴമേറിയ താളാത്മകമായ ചലനം. വേർഡ്സ്വർത്ത് പറയുന്നത് തീവ്രമായ അനുഭവങ്ങളുടെ ശക്തമായ ഒഴുക്കാണ്, സ്പോണ്ടേനിയസ് ഫ്ലോ ആണ് കവിത. ഒരു വ്യക്തിയുടെ സ്വത്വബോധപരമായോ അല്ലെങ്കിൽ അവൻ കാണുന്ന അപരാനുഭവങ്ങളുടെ ബോധമായിട്ടോ ഹരിമാഷ് സൂചിപ്പിച്ചു. സ്വാനുഭവങ്ങളിൽ നിന്നോ അപരാനുഭവങ്ങളിൽ നിന്നോ കണ്ടെടുക്കുന്ന അനുഭവങ്ങളെ ഹൃദയത്തോട് ചേർത്ത് സംവദിക്കാൻ കഴിയുന്നത് കൊണ്ടാണ് കവിത എഴുതാൻ കഴിയുന്നത്. ഞാൻ വിശ്വസിക്കുന്നത് കവികൾ ഒരിക്കലും ഒരു ക്രിമിനലുകൾ ആയിരിക്കില്ല എന്നതാണ്. മനുഷ്യ സ്നേഹത്തെയും മനുഷ്യന്റെ സങ്കടങ്ങളെയും മറ്റൊരുവൻ്റെ ഹൃദയവ്യഥകളെ, സങ്കടത്തെ അത്രത്തോളം സ്വന്തം ഹൃദയത്തോട് ചേർത്ത് വെക്കപ്പെടുവാൻ ഒരു കവിക്ക് മാത്രമേ കഴിയുകയുള്ളൂ. അത്തരത്തിലെ മനുഷ്യ സ്നേഹത്തെ, മാനവികതയെ ചേർത്ത് പിടിക്കുന്ന ആളുകളാണ് കവികൾ. അതുകൊണ്ടാണ് അവരൊരിക്കലും ക്രിമിനലുകളായി മാറിത്തീരുന്നില്ല എന്നത്. നാം ജീവിക്കുന്ന ചുറ്റുപാടെന്ന് പറയുന്നത് വളരെ ചടുലമായ അത്യന്തമായ ജാഗ്രത പുലർത്തേണ്ട കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. കൊച്ചുകുട്ടികൾ, കോളേജ് കൗമാരക്കാരൊക്കെ വഴിതിരിഞ്ഞു പോകുന്ന ഒരു കാലഘട്ടത്തിലാണ്. ലഹരി മാഫിയകൾ നമ്മുടെ സമൂഹത്തിൽ പിടിമുറുക്കിക്കൊണ്ടിരിക്കുന്ന കാലത്താണ് നാം ജീവിക്കുന്നത്. ഇവിടെ കവിക്കും കവിതയ്ക്കും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ചുറ്റുപാടുകളോട് തുറന്നിരിക്കുന്ന, സംവദിക്കുന്ന കണ്ണുകളായിരിക്കണം കവിയുടേത്, എഴുത്തുകാരൻ്റേത് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. രാഖിതയുടെ ഈ അരുചികളിൽ ജീവിതമുണ്ട്, ജീവിതത്തിന്റെ തീവ്രാനുഭവങ്ങളുണ്ട്, അതിന്റെ ആഴമുണ്ട്, പരപ്പുണ്ട്. കടലോളം നീണ്ടുകിടക്കുന്ന സങ്കടങ്ങളിൽ ഉപ്പിന്റെ രസമുണ്ട്.